ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ വീണ്ടും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ പരിശുദ്ധ ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹീതമായ അവസരത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്ത് ചിതറി പാർത്തുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ സേവിക്കുകയും ദൈവത്തിനായി ജീവിക്കുകയും ദൈവത്തിൽ നിന്ന് പ്രാപിക്കുകയും ദൈവത്തിൻ്റെ വചനം കേട്ട് അതിൻ പ്രകാരം ജീവിച്ച് സാക്ഷികളാകാൻ ദൈവത്താൽ നിയുക്തരാക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേകാൽ എല്ലാ ദിവസവും അനുദിനവും ഈ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയമുള്ളവർക്ക് കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന ദൈവാദി ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്നു കൊണ്ട് ഈ വചനം നിങ്ങളോട് പങ്കുവയ്ക്കാൻ തരുന്ന അവസരത്തിന് എൻ്റെ രക്ഷകനായ ദൈവത്തിന് നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിച്ച് ദൈവവചനത്താൽ ധന്യരാകുവാൻ ബലപ്പെടുവാൻ കർത്താവ് നിശ്ചയിച്ചിരിക്കുന്ന ആത്മീക ദൂതിന് ആധാരമായ വേദവാക്യം യെശയ്യാ പ്രവചനം 30-ാം അധ്യായത്തിൽ നിന്നാണ്. യെശയ്യാ പ്രവചനം 30-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം. യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടുകയും അവരുടെ അടിപ്പിണർ പൊറുപ്പിക്കുകയും ചെയ്യുന്ന നാളിൽ ചന്ദ്രൻ്റെ പ്രകാശം സൂര്യൻ്റെ പ്രകാശം പോലെയാകും. സൂര്യൻ്റെ പ്രകാശം 7 പകലിൻ്റെ പ്രകാശം പോലെ 7 ഇരട്ടിയായിരിക്കും. ഈ വാക്യം ആരംഭിക്കുന്നത് യഹോവയായ ദൈവം തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ്. യെശയ്യാ പ്രവചനത്തിൽ ചിതറിക്കിടക്കുന്ന ആശയങ്ങൾ വരാനിരിക്കുന്ന കാലത്ത് മനുഷ്യനോട്, പ്രത്യേകിച്ച് ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തെ അംഗീകരിച്ച് ദൈവം പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ ജനം എന്ന് വിളിക്കപ്പെടുക. പഴയ നിയമത്തിൽ ദൈവമക്കളെ, ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരെ, ദൈവിക പദ്ധതിയിലെ പങ്കാളികളാകുന്നവരെ വിളിക്കുന്നൊരു പേരാണല്ലോ എൻ്റെ ജനം, എൻ്റെ ജനം എന്ന വാക്ക്. അത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരും ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവരുമായിരിക്കുന്ന ആളുകളാണ്. എല്ലാ കാലത്തും അങ്ങനെയുള്ള ആളുകൾ കാണും. അവരെയാണ് എൻ്റെ ജനമെന്ന് വേദപുസ്തകത്തിൽ വിളിക്കപ്പെടുന്നത്. അവരുടെ പ്രത്യേകതകൾ, ദൈവത്തിൻ്റെ ജനമായി ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ട ജീവിതശൈലി, അവരുടെ പ്രത്യേകതകൾ, അവരെങ്ങനെ ഈ ഭൂമിയിലായിരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഉപദേശ സംഹിതകൾ വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. മനുഷ്യനായി ജനിച്ചതുകൊണ്ട് മാത്രം ദൈവത്തിൻ്റെ ജനമാകില്ല. ദൈവം പറയുന്നതനുസരിച്ച് ഈ ഭൂമിയിൽ മറ്റുള്ളവരുടെ നടുവിൽ ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങളുടെ വീട്ടുകാരുടെ ഇടയിലും നിങ്ങളുടെ ജോലി സ്ഥലത്തും നിങ്ങൾ ചെന്ന് പാർക്കുന്ന രാജ്യത്തും നിങ്ങളുടെ ഭർത്തൃഗ്രഹത്തിലും നിങ്ങളുടെ പിള്ളേരുടെ മുമ്പിലും എവിടാണെന്നിരിക്കട്ടെ, അവിടെയെല്ലാം നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മനസ്സിലാകണം ഒരു ദൈവമുണ്ട്.
ആ ദൈവമാണ് ഈ പ്രപഞ്ചത്തെ പോലും ചലിപ്പിക്കുന്നത് എന്ന് നമ്മുടെ ജീവിത ശൈലി കൊണ്ടും വിശ്വാസം കൊണ്ടും ഇടപെടൽ കൊണ്ടും കൊടുക്കവാങ്ങൽ കൊണ്ടെല്ലാം തെളിയിക്കണം. അങ്ങനെ തെളിയിക്കപ്പെടാനാണ് ദൈവമായ കർത്താവ് നമ്മിൽ പലരെയും വിളിച്ച് വേർതിരിച്ച് ദൈവത്തിൻ്റേതാക്കിയിരിക്കുന്നത്. ആ കാര്യം നമ്മൾ ഓർത്തോണം. അല്ലാതെ നാം ദൈവത്തിൻ്റേതാണെന്ന് വിചാരിച്ചുകൊണ്ട് നാം വല്ലപ്പോഴും ഈ മാർഗത്തിൽ വന്നതുകൊണ്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിനകത്തൊതുങ്ങി നമുക്ക് ബോധിച്ചതുപോലെ ജീവിച്ച് പുറമേ ലോകക്കാരെ പോലെ ജീവിച്ചിട്ട് ദൈവത്തിൻ്റെ ജനമാണെന്ന് പറഞ്ഞാൽ ദൈവം അത് അംഗീകരിക്കത്തില്ല. ഈ ലോകത്തിൽ ദൈവം ഉണ്ടെന്ന് തെളിയിക്കാൻ ദൈവം വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ ജനം. അതുകൊണ്ടാണ് അവരോട് കർത്താവ് പറഞ്ഞത്, എൻ്റെ സാക്ഷികളാകണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ട്, ദൈവമുണ്ട്, ദൈവം വിടുവിക്കുന്നവനാണ്, ദൈവം ന്യായം വിധിക്കുന്നവനാണ്, ദൈവം കരുതുന്നവനാണ് എന്ന് മറ്റുള്ളവരുടെ നടുവിൽ നാം മുഖാന്തരം തെളിയിച്ചു കൊടുക്കണം. അപ്പോഴാണ് സാക്ഷികളാകുന്നത്. നിങ്ങളാ കാര്യത്തിൽ ചിന്തയുള്ളവരും അങ്ങനെ തന്നെ ജീവിക്കുന്നവരും ആയിരിക്കട്ടെ, ആകണം എന്ന് സ്നേഹത്തോടെ ഉപദേശിച്ചുകൊണ്ട് അവർക്കുള്ള എത്രയോ വാഗ്ദത്തങ്ങൾ, എത്രയോ കരുതലുകൾ, അവരോടുള്ള ദൈവത്തിൻ്റെ പ്രത്യേക ഇടപാടുകൾ അത് ഈ പുസ്തകത്തിനകത്ത് അനേക ഭാഗത്ത് കാണാൻ കഴിയും. അതിലൊരു വാക്കാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടും. മുറിക്കപ്പെടാനൊരു കാലമുണ്ടെങ്കിൽ ആ മുറിവുകളെല്ലാം കെട്ടാൻ ഒരു കാലമുണ്ട്. മാത്രമല്ല, മുറിച്ചതാരാണ്? ആരുമാകട്ടെ, ചിലപ്പോൾ ലോകത്തിലെ ആളുകളായിരിക്കാം. ചിലപ്പോൾ കർത്താവ് ഒരിക്കൽ പറഞ്ഞു, അത് സെഖര്യാ പ്രവചനത്തിനകത്താണ്. അവൻ്റെ കൈകളിലെയും കാലുകളിലെയും മുറിവ് കണ്ടപ്പോൾ ചോദിച്ചു, ഇതെന്താണ് സംഭവിച്ചത്? ഇതെൻ്റെ വീട്ടുകാർ ചെയ്തതാണ് എന്ന് പറയുന്നൊരു ഭാഗം പ്രവചനധ്വനിയിൽ സെഖര്യാ പ്രവചനത്തിനകത്തുണ്ട്. സ്വന്തം വീട്ടുകാർ മുറിച്ചേക്കാം, സ്വന്തം കൂട്ടുകാർ മുറിച്ചേക്കാം, ചിലപ്പോൾ ജീവിത പങ്കാളി മുറിച്ചേക്കാം, ചിലപ്പോൾ മക്കൾ മുറിച്ചേക്കാം. മുറിക്കുക എന്ന് പറയുന്നത് കത്തിയെടുത്ത് ശരീരത്തിൻ്റെ തൊലി കീറുക എന്നുള്ളതല്ല. നമ്മുടെ ഹൃദയത്തിനകത്ത് മനം തകർന്നവരുടെ മുറിവ് കെട്ടും എന്നൊരു വാക്ക് വേദപുസ്തകത്തിനകത്തുണ്ടല്ലോ. ശരീരത്തിൽ ഒരു മുറിവ് വന്നാൽ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും മെഡിക്കൽ സൈഡിൽ ജോലി ചെയ്യുന്നവരാ. ഇനി ആസ്പത്രിയിൽ പോയില്ലെങ്കിൽ പോലും ഒരു ഫസ്റ്റ് എയ്ഡ്, ഒരു മുറിവ് കെട്ടാനുള്ള പഞ്ഞിയും തുണിയൊക്കെ നിങ്ങളുടെ വീട്ടിൽ കാണും. പക്ഷേ ഒരു മനുഷ്യൻ്റെ മനസ്സ് മുറിഞ്ഞാൽ ആ മനസ്സിൻ്റെ മുറിവ് കെട്ടാൻ ഈ ലോകത്തിലെ ഡോക്ടർക്ക് പറ്റും? ആർക്ക് പറ്റും? അതിനേറ്റവും വിദഗ്ധൻ ദൈവം തന്നെയാണ്. ഇവിടെ പുറമേ ഉണ്ടായിരിക്കുന്ന ഏതെങ്കിലും അടിപ്പിണരും മുറിവും എന്ന് രണ്ട് വാക്കുകൾ അവിടെ എഴുതിയിട്ടുണ്ട്.
ഇൻറ്റേർണൽ വൂണ്ട്, അകത്തെ മുറിവുകൾ, പുറത്തെ ഉണ്ടായ വേദനകൾ, നൊമ്പരങ്ങൾ, ഇത് രണ്ടുമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇത് രണ്ടും വെച്ച് കെട്ടുന്നവനാണ് സർവശക്തനായ ദൈവം. ലോകത്തിലെ പലരും ഒരു കൊച്ചു മുറിവുണ്ടായാൽ അത് കുത്തി കുത്തി പിന്നെയും നമ്മളെ വേദനിപ്പിക്കുന്നവരായിരിക്കാം. എന്നാൽ ദൈവം മുറിവ് കെട്ടുന്നവനാണ്. ആ മുറിവ് കെട്ടുന്ന ദിവസത്തിൻ്റെ പ്രത്യേകത അവിടെ എഴുതിയിരിക്കുന്നത് കണ്ടോ? അങ്ങനെ മുറിവ് കെട്ടുമ്പോൾ അന്ന് ചന്ദ്രൻ്റെ പ്രകാശം സൂര്യൻ്റെ പ്രകാശം പോലെയും സൂര്യൻ്റെ പ്രകാശം 7 പകലിൻ്റെ പ്രകാശം പോലെയും ആയിരിക്കുമെന്ന്. ഞാൻ അതിനെ ഒന്ന് ആത്മീകവൽക്കരിച്ച് ഇന്ന് പറഞ്ഞ് നിർത്താൻ ശ്രമിക്കട്ടെ. തത്വത്തിൽ അതിനെ നമുക്കിങ്ങനെ ക്രോഡീകരിക്കാം. വരാനിരിക്കുന്നൊരു നാളിനെയാണ് ഇവിടെ വേദപുസ്തകത്തിൽ ഈ വാക്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് നിത്യതയുമായി ബന്ധപ്പെട്ടാണ്. കർത്താവിൻ്റെ വരവും വരവിനോട് ബന്ധപ്പെട്ട നാളുകളിലെ പ്രത്യേകതയാണ്. എന്നാൽ ഇതിനെ ഒന്ന് ആത്മീകവൽക്കരിച്ച് പറയുമ്പോൾ ആ വാക്കിനെ ഞാനിങ്ങനെ പറയട്ടെ. എന്താണെങ്കിലും ദൈവം മുറിവ് കെട്ടുന്ന ദിവസം ഭയങ്കര പ്രകാശം, 7 ഇരട്ടി വെളിച്ചമുള്ള ദിവസമായിരിക്കും. അതെന്നെ ചിന്തിപ്പിച്ചു. ഞാനിങ്ങനെ പറയാം, നമ്മളിൽ വെളിച്ചം പ്രകാശിക്കുക, നമ്മളെ പ്രകാശിപ്പിക്കുക എന്നൊക്കെയുള്ള പ്രയോഗവും വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. അതും നമ്മളിൽ ആത്മീക വർധന വരുത്തുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നില്ല, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് കർത്താവ്. അപ്പം ദൈവമായ കർത്താവ് നമ്മളെ പ്രകാശിപ്പിക്കുകയും, ദാവീദിൻ്റെ ഭാഷ പറഞ്ഞാൽ എൻ്റെ ദീപത്തെ കത്തിക്കുകയും, യെശയ്യാവിൻ്റെ ഭാഷ പറഞ്ഞാൽ എഴുന്നേറ്റ് പ്രകാശിക്കും, നിൻ്റെ പ്രകാശം വന്നിരിക്കുന്നു എന്നൊക്കെ എഴുതിയിരിക്കുന്ന ആ ഭാഗങ്ങളെല്ലാം കൂടി ചേർത്ത് പറയുമ്പോൾ ക്രിസ്തീയ ജീവിതം അഥവാ ആത്മീക ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ പ്രകാശം വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവിക പദ്ധതി കൂടെയാണ്. ഇരുട്ടിൽ കിടന്ന മനുഷ്യനാണ് ഭയങ്കര വെളിച്ചം കാണുന്നത് ക്രിസ്തുവേശു മുഖാന്തരം. കർത്താവിനെ കാണുന്നവൻ വെളിച്ചമാണ് കാണുന്നത്, അല്ല വെളിച്ചമായി തീരുകയാണ്. ആ വെളിച്ചം നമ്മളിൽ വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, ഈ വാക്യത്തിന് ദൂരവ്യാപകമായിരിക്കുന്നൊരു പ്രവചന അർത്ഥമുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു. പക്ഷെ ഇപ്പോൾ നിങ്ങളോട് പറയാൻ കർത്താവിനെ പ്രേരിപ്പിക്കുന്നത്, കുറച്ചുകൂടെ പ്രാർത്ഥിച്ച്, കുറച്ചുകൂടെ വേദപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട്, ഒരു ആത്മീക കൂട്ടായ്മയൊക്കെയായിട്ട് ബന്ധപ്പെട്ട്, ഒരു സ്പിരിച്വൽ മെൻറ്ററുമായിട്ടൊക്കെ ഇടപെട്ട്, എപ്പോഴും ആത്മീയ കാര്യങ്ങൾ പറയാൻ കിട്ടുമ്പോൾ പറഞ്ഞ്, അതിനെ ധ്യാനിച്ച്, അങ്ങനെയുള്ളവരുമായിട്ട് വട്ടത്തിലിരുന്നൊന്ന് പ്രാർത്ഥിച്ച്, ഇങ്ങനെ ദൈവസന്നിധിയിൽ നാം ആത്മീകത്തിൽ തുടരുമ്പോൾ നമ്മുടെ പ്രകാശം വർദ്ധിക്കും. 7 ഇരട്ടിയായി. നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കും. എത്രയോ വാക്യങ്ങൾ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ബൈബിളിൽ നിന്ന് എടുത്തു തരാം.
ചുമ്മാ ആരുടെങ്കിലും കുറ്റവും പറഞ്ഞുകൊണ്ട് ആരാണ്ടുമൊക്കെ നമ്മളെ പറ്റിച്ചു. ഈ ലോകത്തിൽ പ്രത്യേകിച്ച് ആത്മീക ഗാത്രത്തിനകത്തൊക്കെ ഒത്തിരി കള്ളനാണയങ്ങളും കഴിയുമെങ്കിൽ ദൈവത്തിന് പ്രയോജനപ്പെടുന്നവരെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് വഴി തടയുന്ന ദുഷ്ടൻ ചതിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാൻ പ്രയോജനപ്പെടുത്തുന്ന പല ആളുകളും കണ്ടേക്കാം. അതിൽ പ്രാർത്ഥിക്കുന്നവർ കണ്ടേക്കാം, അതിനകത്ത് ഉപദേഷ്ടാക്കന്മാർ കണ്ടേക്കാം, ആരുമാകട്ടെ. പക്ഷേ നിങ്ങളുടെ പ്രകാശത്തെ തടയാൻ ദുഷ്ടൻ ആരെ ഉപയോഗിപ്പാൻ ഇടയാകരുത്. നിങ്ങളുടെ പ്രകാശത്തെ തടയുന്നെങ്കിൽ അഥവാ തടഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിച്ചെന്താണെന്നറിയാമോ? നിങ്ങളുടെ പ്രകാശത്തെ, നിങ്ങൾ പ്രകാശിക്കേണ്ടതിനെ തടഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഓർത്തു നോക്കി, ചിലപ്പോൾ ആരെയോ ദൈവം ലക്ഷ്യമാക്കിയായിരിക്കും ഇത് പറയുന്നത്. നിങ്ങൾ ഇന്നേക്ക് 4 കൊല്ലം മുമ്പ്, 5 കൊല്ലം മുമ്പ് ഇന്നായിരിക്കുന്നതിനേക്കാൾ പ്രകാശിക്കേണ്ടതാ, ഏഴിരട്ടി പ്രകാശിക്കേണ്ടതാ. ഏഴിരട്ടി നിങ്ങൾ പ്രകാശിച്ചിരുന്നെങ്കിൽ, ഇവിടെയാണ് എൻ്റെ പോയിന്റ്, ഇരുന്നെങ്കിൽ നിങ്ങളുടെ മുറിവുകളെല്ലാം, ഇരുട്ടത്ത് മുറിവ് കെട്ടാൻ വരുന്നവനല്ല ദൈവം, വെളിച്ചത്ത് മുറിവ് കെട്ടുന്നവനാ. നമ്മിൽ ദൈവിക പ്രകാശം വർദ്ധിക്കും തോറും നമ്മുടെ മുറിവുകളെല്ലാം നാട്ടുകാർ കാണുമെന്നല്ല, നമ്മുടെ മുറിവുകളെല്ലാം ഈ ദൈവം കെട്ടാൻ തുടങ്ങും. അതുകൊണ്ട് ഇന്ന് സ്വർഗം ഉപദേശിക്കുകയാണ്. ഈ വാക്യത്തിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടോ എന്നൊന്നും വിമർശനാത്മകമായിട്ട് ചിന്തിക്കരുത്. ഓരോ ദിവസത്തേക്കുള്ള സ്വർഗീയ ദൂത് ദൈവം തരികയാണ്. അതിന് നാം എന്ത് ചെയ്യണം? എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, സഹോദരി സഹോദരന്മാരെ, മുറിവേറ്റവരെ, വേദനപ്പെടുന്നവരെ, നീറി നീറി നിൽക്കുന്നവരെ, എന്നോട് ദൈവം പറയുന്നു, നമ്മൾ പ്രകാശിച്ചാൽ, നമ്മുടെ പ്രകാശം വർദ്ധിച്ചാൽ, നിന്റെ മുറിവ് ലോകം കാണാതെ, ഈ ലോകം സമ്മാനിച്ച, നിന്റെ വീട്ടുകാർ സമ്മാനിച്ച ഇന്നലകളിൽ നല്ല പ്രായത്തിൽ നിനക്കേറ്റ സകല മുറിവുകളും നിന്റെ പ്രകാശം ഏഴിരട്ടിയാകട്ടെ എന്ന് പ്രാർത്ഥിക്ക്. കൂട്ടായ്മകളിലേക്ക് വാ, സത്യത്തിലേക്ക് വാ, വെളിച്ചത്തിലേക്ക് വാ, നിന്നെ പ്രകാശിപ്പിക്കുന്ന പ്രകാശ ഗോപുരത്തിലേക്ക് വാ. എവിടെയെങ്കിലും ഒതുങ്ങിപ്പോകാതെ. നിങ്ങൾ മുറിവേറ്റവരാണെന്ന് ലോകം കാണാൻ അനുവദിക്കില്ല. നിങ്ങൾ പ്രകാശിക്കും തോറും നിങ്ങളുടെ മുറിവുകളും അടിപ്പിണരുകളും ഈ ദൈവം കെട്ടിയിരിക്കും. അതുകൊണ്ട് നമുക്ക് പ്രകാശിക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കാം, ഏഴിരട്ടി പ്രകാശിക്കാം. അതോടെ മുറിവുകളുടെ കാര്യം ഒരു തീരുമാനമാകും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം ഈ വാക്യത്തിലൂടെ ഇങ്ങനെ ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഞങ്ങൾ ഇരുട്ടിൽ കിടക്കുമ്പോൾ ഞങ്ങളുടെ മുറിവുകളെല്ലാം ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടും നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ ഞങ്ങളുടെ പ്രകാശം ഏഴിരട്ടിയായി വർദ്ധിക്കുമ്പോൾ അത് കർത്താവിൽ നിന്നേ സാധിക്കത്തുള്ളൂ നിങ്ങൾക്കറിയാം. കൂട്ടായ്മയും പ്രാർത്ഥനയൊക്കെയായിട്ട് ഞങ്ങളുടെ വെളിച്ചം പ്രകാശിക്കുമ്പോൾ മുറിവുകൾ കെട്ടാൻ സർവശക്തൻ ഇറങ്ങി വരും. നാഥ, ഇത് കേൾക്കുന്ന എല്ലാവരും അധികം പ്രാർത്ഥിക്കട്ടെ.
ദൈവം കൊടുത്ത പ്രകാശനങ്ങളൊക്കെ അവർ നിവർത്തിക്കട്ടെ. അവരുള്ളിലേക്ക് ഉള്ളിലേക്ക് വലിഞ്ഞു പോകാതെ പുറത്തേക്ക് വരട്ടെ. കർത്താവിന് വേണ്ടി ശോഭിക്കട്ടെ. അവരോട് ദൈവം ഈ ദിവസങ്ങളിൽ പറഞ്ഞതൊക്കെ അവർ നടപടിയിലേക്ക് കൊണ്ടുവരട്ടെ. അവർ ദൈവത്താൽ ഏഴിരട്ടി പ്രകാശിക്കട്ടെ. മുറിവുകളെല്ലാം കെട്ടപ്പെടട്ടെ. അടിപ്പിണരുകളൊക്കെ പൊറുക്കട്ടെ. ദൈവം അത് ചെയ്യുമല്ലോ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.